ഹലോ ഗൈസ്, ഇന്ന് ഞാൻ മമ്മിക്ക് ബർത്ത്ഡേ കാർഡ് കൊടുക്കാൻ പോവാണ്. പതിനാറ് ഇന്ന് ഡേ പതിനാറാണ്. പിന്നെ ഡേറ്റ് പിന്നെ അറിയാലോ, ഞായറല്ലേ ഇന്ന്. ഇന്നാണ് കേട്ടോ, ഞായറാണ്. അപ്പോൾ ഫെബ്രുവരിയാണ് മാസം, രണ്ടാമത്തെ മാസം രണ്ടാമത്തെ മാസമാണ് ഗൈസ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ഇപ്പോൾ ഈ വർഷം. ഞാൻ മറന്നിട്ടില്ല. അപ്പം നമ്മൾ കൊടുക്കാൻ പോവുകയാണ്. പക്ഷെ ഞാൻ ഞങ്ങൾ ഈ കൊടുക്കണ വീഡിയോ ഒന്നും ഇതിൽ കാണിക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ മമ്മി ഈ വീഡിയോ ചിലപ്പോൾ നോക്കും, അതുകൊണ്ട് കൊടുക്കണ്ടായ മമ്മി വിചാരിക്കില്ലേ ആ അപ്പോൾ അവള് വീഡിയോ എടുക്കണ്ടെന്ന്. അതുകൊണ്ടാണ് ഗൈസ് ഞാനിവിടെയാണ് ഒളിപ്പിച്ച് വെച്ചേക്കണേ. കാണാണ്ട എല്ലാവർക്കും കാണാണ്ട? അപ്പം ഞാൻ അവിടെയാണ് ഒളിപ്പിച്ച് വെച്ചേക്കണേ, മമ്മിയുടെ ഷാളിൻ്റെ അടിയിൽ. മമ്മി എന്തോ വിളിച്ചു. അപ്പം നമുക്ക് കാണിക്കാൻ തുടങ്ങിയാലോ? അല്ലെങ്കിൽ വേണ്ട, കുറച്ച് കാര്യം കൂടി പറയട്ടെ. നമ്മുടെ ബർത്ത്ഡേ ആയിട്ട് ഞാൻ ആദ്യം തന്നെ മമ്മീനെ വിഷ് ചെയ്യാൻ നിന്നപ്പോൾ thank you എന്ന് പറഞ്ഞു മമ്മി. അപ്പോൾ thank you ആർക്കും കേൾക്കാത്ത പോലെ പറഞ്ഞു. അപ്പം ഞാൻ എനിക്കറിയില്ല. അപ്പം ഞാൻ അപ്പം ഞാൻ മമ്മിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സാധനം ഉണ്ട് എന്ന്. അപ്പം ഞാനിങ്ങനെ ഞാൻ അപ്പം ബാക്കിൽ തുടക്കിയിരുന്നു. ഞാൻ വെറുതെ പറഞ്ഞിട്ടല്ലോ ഗൈസ്, ഹലോ ഗൈസ്, ഫോണൊന്നും ഇല്ല കേട്ടാ. അപ്പോൾ ഞാനൊരു ദിവസം ആക്കിയിട്ടാ. എന്നിട്ട് ഉണ്ടല്ലോ, എന്നിട്ട് ഞാൻ നമുക്ക് ഞാനിവിടെ എൻ്റെ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, മമ്മി ചോദിച്ചു എന്നോട് ഒരു സമ്മാനമൊക്കെ തരാമെന്ന് പറഞ്ഞിരുന്നു അല്ല, പറഞ്ഞോന്ന് ചോദിച്ചതാ. ഞാൻ ആ സാധനം കാണിച്ചുതരാം. മമ്മീനെ മേലെ കിട്ടിയിട്ട് ഞാൻ ആ റൂം ചാരിയിട്ട് റൂമാണെങ്കിൽ അടച്ചിട്ട് കണ്ട. Let's come. ഇപ്പൊ വരികയാണെങ്കിൽ എൻ്റെ കളി സമ്മതിച്ചു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ കാർഡ് ബോറടിച്ചപ്പോൾ ഉണ്ടാക്കിയതാ. നമുക്കിനി അവിടെ നിൽക്കാം. ആ പിശു വാ.
കണ്ടോ, പെയിന്റൊക്കെ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഉള്ളു പിന്നെ ഞാനിങ്ങനെയാണ്. നമ്മുടെ ചിത്രമുള്ള മിഠായി ഇതിൽ മമ്മിക്ക് ഇഷ്ടമുള്ളത് എടുക്കും. ചിലപ്പോൾ ഇതാവും ഇതാവും മമ്മിക്ക് ഇഷ്ടം. മമ്മി ഇങ്ങനെ പൊളിക്കും. അങ്ങനെ ഇരിക്കട്ടെ. മമ്മിക്ക് ഇഷ്ടമുണ്ടാവില്ല. കണ്ട ബാക്കില് അയ്യോ ഇത് കളർ കൊടുക്കട്ടെ. നമുക്കിതൊന്ന് കളർ കൊടുക്കാം. വെറുതെ ബോറായ പിന്നെ ഇത് ഓറഞ്ച് ആയിരുന്നു ഗൈസ്. ഓറഞ്ച് തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്. കുറച്ചിപ്പോ കൊടുത്തു കണ്ടോ. ഞാൻ അതൊക്കെ ഇതിൽ മന്തൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതിങ്ങനെ കാരണം തല തിരിഞ്ഞിട്ടാവും ഗൈസ്. എനിക്ക് തോന്നുന്നത് തല തിരി ഞാൻ മന്ത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഫെബ്രുവരി ആണ് ഡേറ്റ്, സൺഡേ, ഡേ സിക്സ്റ്റി സിക്സ്റ്റി. പിന്നൊന്നുമില്ല. മമ്മിക്കിപ്പോൾ ഇരുപത്തെട്ടാമത്തെ വയസ്സാണ്. ഷുസ്മീന്ന് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്നൊന്നും കാണാനില്ല. നമുക്കൊന്ന് വരത്ത് വയ്ക്കുകയാണ് ഗൈസ്. ഹെൽപ്പൊക്കെ ഉണ്ടെങ്കിൽ കളർ നമ്മൾ ഹെൽപ്പ് കളറ് ഇങ്ങനെയാണ് കൊടുക്കുന്നത്. ഞാൻ ആ വരയെ കൂടി തന്നെയാട്ടാ ചൂസ് ചെയ്ത് പോണേ. നിങ്ങളൊക്കെ കണ്ടില്ലേ? അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടോ? ഞാൻ ഇതും കൂടി കാണിക്കാം. ഷുസ്മീൻ എഴുതിയതും കണ്ടിട്ടില്ലല്ലോ നിങ്ങൾ. ആ ആ വേണ്ട വേണ്ട വേണ്ട, കുറച്ചും കൂടി ഇങ്ങോട്ട് വരല്ലട്ടാ. മമ്മിയാണ് ഗൈസ് കണ്ടു. ഭാഗ്യം മമ്മി കണ്ടില്ല ഗൈസ്. ഭാഗ്യം.
എന്ത് ചെയ്യണേ?
ഏ
എന്ത് ചെയ്യണേ?
ഒന്നുമില്ല. അപ്പൊ ഗൈസ് നമുക്ക് മമ്മിക്ക് ഗിഫ്റ്റ് കൊടുത്താലോ? മമ്മി കണ്ണടച്ചേ.
ആ, നടക്കണ്ട. അപ്പൊ മമ്മി നോക്ക്, കണ്ണ സാധാരണ പോലെ തുറന്ന
ഇല്ല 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 ഇല്ല.
ഞാൻ വരികയാണ്. കൈ നീട്ടുക, കൈ നീട്ട്. കണ്ണടക്കാൻ പറ്റട്ടാ? ഓക്കേ.
ഇതെന്താ ഫോട്ടോയൊക്കെയാ? ഇതെങ്ങനെ സംഘടിപ്പിച്ചു?
ഇനി ഇപ്പുറത്തേക്ക് തിരിക്കും. സത്യം പറഞ്ഞാൽ ഞാനൊന്ന് ബോറടിച്ചപ്പോ ചിത്രം വരയ്ക്കുന്നു. പിന്നെ മനസ്സിലായി നമ്മുടെ ബർത്ത്ഡേ പഠിത്തമല്ലോ.
Month, date February, Sunday പതിനാറ്. നൈസ്. ഇതിനുള്ളിലൊന്ന് മുട്ടായിയാ.
മമ്മിക്ക് മിഠായി കൊടുക്കാം.
അയ്യോ, അവർക്ക് കാണിച്ചു കൊടുക്കണ്ടത് കാണിച്ചു കൊടുത്താ നീ? കാർഡൊക്കെ കാണിച്ചു കൊടുത്താ? ഫോട്ടോ കാണിച്ചു കൊടുത്താ?
എല്ലാതും കാണിച്ചു കൊടുത്തു. ബാക്ക് ഭാഗം കാണിച്ചു കൊടുത്തു. ഉള്ളത്തെ ഭാഗം മമ്മി തന്നെയല്ലേ ചെയ്യണ്ടേ? ഇത് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ അന്ന് രാത്രി
ഇത് തുറക്കാൻ കിട്ടുവോ? തുറക്കണോ അത്?
ഞാൻ പറയുമ്പോ മതി ഗൈസ്. ഹലോ മമ്മി, എനിക്കിത് വരുന്നു.
നീ ഇങ്ങനെ ഭയങ്കര ക്രിയേറ്റീവ് ആണല്ലോ.
വേണ്ട,
ഇങ്ങനെ തുറക്കാ? തുറന്നു കാണിച്ചു കൊടുത്താ?
തുറക്കാം. എങ്ങനെയാ
തുറക്ക്.
മമ്മി തുറന്നോ? മമ്മിയുടെ അല്ലേ? ഇങ്ങനെ തുറക്ക്.
ഇപ്പൊ ഇത് പൂമ്പാറ്റേനെ തുറക്കാണ്ട്
ഇങ്ങനെ ഇങ്ങനെ തുറക്ക്. ഇത് ഇങ്ങനെ തുറക്ക്. ആ, ഞാൻ അത് അവിടെ ഇങ്ങോട്ട്.
ഫുള്ള് ഒട്ടിപ്പാണല്ലോ. കേറട്ടെ? Happy birthday mummy, I love you mummy, thank you so much my baby, thank you. അയ്യോ Guys, എൻ്റെ birthday gift guys.
ഇഷ്ടപ്പെട്ടാ? എനിക്ക് നല്ല ഇഷ്ടാ മമ്മീനെ.